ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൻ്റെ അടുത്താണ്. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് തൃശ്ശൂരിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ തൃശ്ശൂർ നമുക്ക് കാണാം.
അപ്പോൾ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലായിടത്തേക്കും ഒന്ന് എത്തിക്കുക കേട്ടോ. പുതിയ പുതിയ വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കാണാം.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഷൊർണൂർ റോട്ട് കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. Shoranur road, Shoranur medical college Athani വഴിയാണ് പോണത്. കൗസ്തുഭ ഓഡിറ്റോറിയം, മറ്റേ തിരുവമ്പാടിയുടെ ചമയ പ്രദർശനം ഇവിടെ ഉണ്ടാവുക ഈ പൂരത്തിൻ്റെ. ഇതാണ് തിരുവമ്പാടി അമ്പലം. നമ്മുടെ പൂരത്തിൻ്റെ തട്ടകം എന്നൊക്കെ പറയില്ലേ, തട്ടകത്തമ്മ, നമ്മുടെ കൃഷ്ണൻ്റെ അമ്പലമാണ്. ഇതാണ് തിരുവമ്പാടി. ഷൊർണൂർ റോട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ മെയിൻ ഒരു ഭാഗമാണ് പാറമേക്കാവ് തിരുവമ്പാടി എന്ന് കേട്ടിട്ടില്ലേ, അതിലൊരു അമ്പലമാണ് തിരുവമ്പാടി അമ്പലമാണ്. ഇത് ഷൊർണൂർ റോട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അമ്പലത്തിലെന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. കാലത്തെന്തോ കൊട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. തിരുവമ്പാടി അമ്പലം, ഇതാണ് തിരുവമ്പാടി അമ്പലം. ഇത് ഷൊർണൂർ റോട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കാണേണ്ട ഒരു അമ്പലം തന്നെയാണ്. വന്ന് എല്ലാവരും തൊഴുത് പോയി കഴിഞ്ഞാൽ കാര്യസിദ്ധി കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു അമ്പലം തന്നെയാണ്. ഞങ്ങളൊക്കെ ചെറുപ്പം തൊട്ട് ഇവിടെ കളിച്ച് വളർന്ന ആൾക്കാരാണ്. ഈ അമ്പലത്തിൽ എല്ലാ പരിപാടിക്കും ഉണ്ടാവാറുണ്ട്. ഇവിടെ പ്രസാദകൂട്ടൊക്കെ ഉണ്ടാവണ കൗസ്തുഭത്തിലൊക്കെയാണ് ഉണ്ടാവാറ്. പിന്നെ നമ്മുടെ ഓക്സിജൻ വടക്കേ സ്റ്റാൻഡിലേക്ക് പോണ വഴിയിലാണ് ഇത്. ഓക്സിജൻ എന്ന് പറയും വടക്കേ സ്റ്റാൻഡിൽ. ഇവിടെ ഇപ്പോൾ ദുൽഖർ സൽമാൻ ആലോചിച്ചിരിക്കുന്നുണ്ട്. എന്താ ആലോചിച്ചിരിക്കുന്നുണ്ട് ദുൽഖർ സൽമാൻ? എന്താണ് ആലോചിക്കുന്നതെന്ന് അറിയില്ല. ആളെന്തോ കാര്യമായിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്. ഇത് കല്യാണിൻ്റെ ഹൈപ്പർ മാർക്കറ്റ്, കല്യാൺ ഹൈപ്പർ മാർക്കറ്റാണിത്. ഇവിടെ എല്ലാ വക സാധനങ്ങളുണ്ട് കേട്ടോ. അത് വേറെ വഴിയോര കച്ചവടമൊക്കെ, കച്ചവടമൊന്നുമില്ല. അവർ നല്ലൊരു ഹൈപ്പർ മാർക്കറ്റ്. ഇത് മാരത്തോൺ നടക്കണ്ടായിരുന്നു കാലത്ത് വടക്കേ സ്റ്റാൻഡിൽ മാരത്തോൺ ഓട്ടം. അവിടെ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. മ്യൂസിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങളുടെ മ്യൂസിയം അല്ലേ, പുരാവസ്തുക്കളും മറ്റേ ശക്തൻ തമ്പുരാൻ്റെ പഴയ കാല സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു മ്യൂസിയമാണത്. ഇതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ വേറൊരു എപ്പിസോഡിൽ ഞങ്ങൾ കയറി ഞാനത് വീഡിയോ എടുത്തു തരാം. അവിടെ ഈ കാലിനും കൈയും വയ്യാത്ത ആൾക്കാർ അവരുണ്ടായിരുന്നു ഇതിൽ പങ്കുകൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊരു സന്തോഷം, എല്ലാവരും സന്തോഷം കാലത്ത് എനിക്ക് കാണാൻ പറ്റി. ഇത് ബലൂണുകൾ വിടർത്തിയായിരുന്നു നമ്മുടെ പരിപാടികൾ നടന്നിരുന്നത്. സൂപ്പർ പരിപാടികളായിരുന്നു. അവിടെ നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ജയ ഹോ എന്നൊക്കെ എ ആർ റഹ്മാൻ്റെ പാട്ടൊക്കെ കേട്ടിട്ടാണ് നമ്മളിന്ന് കാലത്ത് വൈബാണ് തൃശ്ശൂർ വൈബ് എന്തൊക്കെ കിട്ടിങ്ങളെ എന്നൊക്കെ ചോദിക്കുന്ന മാതിരി നമ്മളിന്ന് കാലത്ത് ഈ വഴിക്കാണ് വന്നത്. അവർക്ക് ആ മറ്റേ കാലിന് വയ്യാത്തവർക്ക് വേണ്ടിയിട്ടുള്ള അവർക്ക് വണ്ടികൾ 3 പേര് അവർക്ക് സാരഥികളായിട്ട് പോകുന്നുണ്ട് അവരുടെ ഫ്രണ്ടിൽ. നല്ലൊരു കാലത്തൊരു അന്തരീക്ഷം പ്രത്യേക പെട്ടെന്ന് നല്ലൊരു വൈബ്, ഭയങ്കര വൈബായിട്ട് തൃശ്ശൂർ മൊത്തം നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് ഞായറാഴ്ച അടിപൊളിയായിരുന്നു.
ബലൂണുകൾ ഒക്കെ വിടർത്തി, പാട്ടൊക്കെ വിടർത്തി അവർക്കൊരു സന്തോഷം. അവരെ മുഖത്ത് ആ സന്തോഷം കാണുമ്പോൾ അത് നമുക്കും ഒരു സന്തോഷം. ഇതാ വടക്കേ സ്റ്റാൻഡ് കേട്ടോ. നമ്മളെ അത്താണി മെഡിക്കൽ കോളേജ്, മണ്ണുത്തി, ആളത്തോട്, അതുപോലെ ഒറ്റപ്പാലം പോണ, ചേലക്കര അവർക്ക് പോണവർക്കൊക്കെ വടക്കേ സ്റ്റാൻഡിൽ വന്നിട്ടാണ് അവർക്ക് ബസ് കിട്ടുക. അതുപോലെ തെക്കേ സ്റ്റാൻഡ് ഉണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്താം. അത് കാഞ്ഞാണി, ഗുരുവായൂർ, കുന്നംകുളം വണ്ടിയൊക്കെ, പാലക്കാട് വണ്ടികളൊക്കെ തെക്കേ സ്റ്റാൻഡിലാണ് കിട്ടുക. ഇത് വടക്കേ സ്റ്റാൻഡ്. ഇത് വടക്കേ സ്റ്റാൻഡിലുള്ള ലെഫ്റ്റ് സൈഡിലൊരു അമ്പലമാണ്. അമ്പലത്തിന് എനിക്ക് കറക്റ്റായിട്ട് പേരറിയില്ല, എന്നാലും ഇവിടെ പരിപാടിയും കാര്യങ്ങളും ഉത്സവവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത് തന്നെയാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു ഭാഗമൊക്കെയാണ് ഇവരും. ഞങ്ങൾ കുറച്ചങ്ങ് നീങ്ങി കഴിഞ്ഞാൽ ഇതാണ് വടക്കേച്ചിറ കുളം. അവിടെ ഇത് നന്നായിട്ട് വൃത്തിയാക്കി കിടക്കുന്നുണ്ടായിരുന്ന ബോട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അത് എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ കാരണം ഇപ്പം അത് വീണ്ടും പൂട്ടി. എന്ന് വെച്ചാൽ കോളേജ് പിള്ളേരും ക്ലാസ് കട്ട് ചെയ്ത് പിള്ളേരൊക്കെ അവിടെ വന്നിരിക്കുന്ന കാരണം ഭയങ്കര പ്രശ്നമൊക്കെ ആയിട്ട് അത് വീണ്ടും പൂട്ടി. ഇപ്പം നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് തൃശ്ശൂർ റൗണ്ടിലാണ്. തൃശ്ശൂർ റൗണ്ടിലേക്ക് നടന്ന് അങ്ങനെ കാണാൻ കുറേ ഉണ്ട് കേട്ടോ തൃശ്ശൂർ റൗണ്ടിൽ. ഇത് പാർക്കിൻ്റെ എൻട്രൻസാണത്. 3 മണിക്കാണ് ഇത് തുറക്കുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്. 3 മണി തൊട്ട് 8 മണി വരെ ഉണ്ടാവും. ഇത് നമ്മുടെ കൈരളി ശ്രീ തിയേറ്ററാണ്. വടക്കേ സ്റ്റാൻഡിലേക്ക് ഇറങ്ങുന്ന വഴിക്ക്. ഇതൊക്കെ നിർത്തി ഗവൺമെൻറ്. എന്താണ് നിർത്തിയതെന്ന് അറിയില്ല. കൈരളി ശ്രീ തിയേറ്റർ ആയിരുന്നു, ഇപ്പം അത് പ്രവർത്തിക്കുന്നില്ല. ഇത് നമ്മുടെ മെയിൻ സ്ഥലം വടക്കുന്നാഥൻ്റെ മണ്ണിലേക്ക് എത്തി നമ്മൾ. ശരിക്കും വടക്കുന്നാഥൻ്റെ മണ്ണ് ഇവിടെയാണ് കുടമാറ്റവും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടാവാറ്. തൃശ്ശൂർ പൂരത്തിന് പ്രത്യേക ഒരു വൈബ് തന്നെയാണ് ഇവിടെ. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് ഞാൻ തൃശ്ശൂർ സെക്കൻഡിൽ എപ്പിസോഡിൽ ഞാൻ ഉൾപ്പെടുത്താം.